എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലൂടെയുള്ള യാത്രയിലാണ്. പതിനെട്ട് ദിവസം പിന്നിട്ടിരിക്കുന്നു. ഇനി പതിനെട്ടാമത്തെ ദിവസം പത്ത് പത്തൊമ്പതാമത്തെ ദിവസത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഭഗവാനെ ഓർത്തുകൊണ്ട് സ്മരിച്ചുകൊണ്ട് ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർഗോവിന്ദ സർവകാരണ കാരണം. സച്ചിദാനന്ദ സ്വരൂപനും സർവകാരണങ്ങൾക്കും കാരണഭൂതനുമായ ആദിപുരുഷനായ ഗോവിന്ദനാണ് അല്ലേ? ആ ഗോവിന്ദനെ സ്മരിച്ചുകൊണ്ടാവട്ടെ ഇന്നത്തെ ക്ലാസ്. നമ്മൾ ഭഗവത്ഗീതയുടെ രണ്ടാമത്തെ അധ്യായത്തിലെ ഏതാണ്ട് പതിനാറ് ശ്ലോകങ്ങൾ വരെ പഠിച്ചുവെങ്കിലും നമ്മൾ ഒന്ന് തിരിച്ചു വരികയാണ്. ഇതിൽ നമ്മളെ നമ്മുടെ പരമശ്രേഷ്ഠനായ ആചാര്യൻ, യശശരീരനായ സ്വർഗസ്ഥനായ സർവാദരണീയനായ ശ്രീ ഗോപാലകൃഷ്ണൻജി, ഡോക്ടർ ഗോപാലകൃഷ്ണൻ സാറ് ഞങ്ങളെയൊക്കെ പഠിപ്പിക്കുമ്പോൾ ഞങ്ങൾക്ക് പകർന്നു തന്ന ഗീതയുടെ നിത്യജീവിതത്തിൽ ഗീതയുടെ പ്രസക്തിയും അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട നൂറ്റി നൂറ് നൂറ്റി രണ്ട് ശ്ലോകങ്ങൾ, അതിലെ നൂറ് ശ്ലോകങ്ങൾ, അതിൽ നമ്മൾ ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് മൂന്ന് ശ്ലോകങ്ങളാണ് പഠിച്ചത്. എങ്കിലും അത് ഒന്ന് അതിലൂടെ ഒന്ന് സഞ്ചരിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും അതിലൂടെ ആ പ്രധാനപ്പെട്ട ശ്ലോകങ്ങളൊന്ന് നോക്കിക്കൊണ്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. അതിൽ അദ്ദേഹം ആദ്യം പറയുന്ന ശ്ലോകം ഗതാസൂന ഗതാസും ച നാനുശോചന്തി പണ്ഡിത. നമ്മൾ പഠിച്ചാണ് കഴിഞ്ഞ ദിവസം. ശ്രീ ഭഗവാനുവാച, സാക്ഷാൽ ഭഗവാൻ പറഞ്ഞു തുടങ്ങുന്നു, അശോച്യാൻ അന്വശോചസ്ത്വം പ്രജ്ഞാവാദാംശ ഭാഷസേ ഗതാസൂന ഗതാസൂച നാനുശോചന്തി പണ്ഡിത. ഒറ്റ വാക്കില് അതിന്റെ അർത്ഥം പറഞ്ഞു, നമ്മൾ പഠിച്ചാണ്. അതുകൊണ്ട് കഴിഞ്ഞതും കഴിയാൻ പോകുന്നതുമായ കാര്യങ്ങളെക്കുറിച്ചോർത്ത് പണ്ഡിതർ ദുഃഖിക്കാറില്ല അല്ലേ? ശ്രേഷ്ഠരായ മനുഷ്യര് കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ചോർത്തോ ഇപ്പം നിലനിൽക്കുന്ന കാര്യങ്ങളെക്കുറിച്ചോർത്തോ കഴിയാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചോർത്തോ ദുഃഖിക്കാറില്ല. ഗതാസൂനഗതാംസും ച നാനുശോചന്തി പണ്ഡിത. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ദേഹാന്തരപ്രാപ്തിരധീരസ്തത്ര നാമുഹ്യതി. മരണത്തിൽ ധീരന്മാർ ദുഃഖിക്കുന്നില്ല അല്ലേ? നമ്മളെ പഠിച്ച രണ്ടാമത്തെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്, അതും നമ്മൾ പഠിച്ചതാണ് അല്ലേ? എന്താണ്? ദേഹിനഹ അസ്മിൻ യഥാ ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജര അല്ലേ? പിന്നോ തഥാ ദേഹാന്തരപ്രാപ്തിരധീരസ്തത്ര നമുഹ്യതി. അദ്ദേഹം പറയുന്നത് ആ ദേഹാന്തരപ്രാപ്തിർ ധീരസ്തത്ര നമുഹ്യതി. ദേഹാന്തരപ്രാപ്തിയാണ് മരണം. ആ മരണത്തില് ആരും ധീരന്മാര് സജ്ജനങ്ങള് ദുഃഖിക്കുന്നില്ല. കാരണം ഇവിടുന്ന് ആരും പോകുന്നില്ല.
ഇവിടേക്ക് തന്നെ തിരിച്ചു വരണം അല്ലേ? അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട. എന്താണ് അതിനകത്ത് പ്രധാനപ്പെട്ട പറയുന്നത്? ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തിൽ സംഭ്രമമില്ല, ദുഃഖമില്ല. അതാണ് അദ്ദേഹം പറഞ്ഞ രണ്ടാമത്തെ ശ്ലോകം. അടുത്ത മൂന്നാമത്തെ ശ്ലോകവും നമ്മൾ പഠിച്ചു. ആഗമാപായിനോ അനിത്യ ത്വാം തിദിക്ഷസ്വ ഭാരത. എന്താണ് അവിടെ പറഞ്ഞിരിക്കുന്നത്? വരുന്നതും പോകുന്നതും ഒന്നും സ്ഥിരമല്ലാത്തതിനാൽ അതിനെ അഭിമുഖീകരിച്ചിട്ട് മുന്നോട്ട് പോവുക. വരുന്നത് ഏതാണ്, പോകുന്നത് ഏതാണ്, അല്ലേ? എന്താണ് പറഞ്ഞിരിക്കുന്നത്? ആഗമാപായിനോ നിത്യസ്താം തിദിക്ഷസ്വ ഭാരത, അല്ലേ? അതിനു മുമ്പ് ആ ആ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, മാത്ര സ്പർശാസ്തു കൗന്തേയ ശീതോഷ്ണ സുഖദുഃഖത, അല്ലേ? എന്താ പറയുന്നത്? ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയാണ്, അല്ലേ? ഇന്ദ്രിയാനുഭൂതികളിൽ നിന്ന് അവയുണ്ടാകുന്നു. ഹേ ഭാരത, അവയെ അവയില് അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. അതാണ് പറഞ്ഞിരിക്കുന്നത്. അതാണ് എന്താ പറഞ്ഞ്? ആഗമാവായിനോ അനിത്യാതാം തിദിക്ഷസ്വ ഭാരത, രണ്ടാമത്തെ അധ്യായത്തിലെ പതിനാലാമത്തെ ശ്ലോകമാണ്. അത് കഴിഞ്ഞാൽ നാലാമത്തെ ശ്ലോകം സമദുഃഖ സുഖം ധീരം. ധീരന് ദുഃഖവും സുഖവും ഒരുപോലെയാണ്. നമ്മൾ അവിടെ വരെയാണ് പഠിച്ചത്. അതിനെക്കുറിച്ച് കുറച്ചുകൂടി വിശദമായിട്ട് പഠിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ എന്താ പറയുന്നത്? സമദുഃഖ സുഖം ധീരം സോ അമൃതത്വായ കൽപ്പതേ. സമദുഃഖ സുഖം ധീരം, ധീരനെ സംബന്ധിച്ചിടത്തോളം സുഖവും ദുഃഖവും ഒരുപോലെയാണ്, അല്ലയോ നരോത്തമ. യം ഹി ന വ്യധയ വ്യധയന്തി ഏതേ, യം ഹി ന വ്യധയന്തി ഏതേ പുരുഷം പുരുഷർഷഭ സമദുഃഖ സുഖം ധീരം സോ അമൃതത്വായ കൽപ്പതേ. പുരുഷർഭ എന്താണ്? ഹേ പുരുഷശ്രേഷ്ഠ, പുരുഷർഷഭ, ഹേ പുരുഷശ്രേഷ്ഠ, സമദുഃഖ സുഖം, സുഖദുഃഖങ്ങളെ ഒരുപോലെ കാണുന്നവനായി, യം ധീരനായിരിക്കുന്ന ക്ഷമാശാലിയായിരിക്കുന്ന, യം യാതൊരു പുരുഷൻ പുരുഷനെ ഏതേ ഇവ നാവ്യഥയന്തി ദുഃഖിപ്പിക്കുന്നില്ലയോ, സ അവൻ അമൃതത്വായ മോക്ഷത്തിന് കൽപ്പതയെ കൽപ്പിക്കപ്പെടുന്നു, യോഗ്യനായി ഭവിക്കുന്നു. നല്ല ഉത്തമമായൊരു ശ്ലോകമാണ് അല്ലേ? യം ഹി നാവ്യഥയന്ത്യേതേ പുരുഷം പുരുഷർഷഭ സമദുഃഖ സുഖം ധീരം സോ അമൃതത്വായ കൽപ്പതേ. എന്താ ഇവിടെ പറഞ്ഞിരിക്കുന്നു നോക്കൂ. അല്ലയോ നരോത്തമ, അർജുനനെ നരോത്തമ എന്നാണ് ഭഗവാൻ ഇവിടെ അഭിസംബോധന ചെയ്യുന്നത്. സുഖദുഃഖങ്ങളാൽ അസ്വസ്ഥനാകാതെ രണ്ടിലും സമനില കൈവിടാത്ത വ്യക്തി നിശ്ചയമായും മോക്ഷപ്രാപ്തിക്കർഹനാണ്.
മുക്തിക്കർഹനാണ്. കാരണം എന്താ? സുഖത്തിന് പിന്നാലെ പായുന്നില്ല, ദുഃഖത്തെ ഓർത്തുള്ള ദുഃഖവുമില്ല. സുഖമാ ആഗമാവായിനോ നിത്യം, വന്നാലും പോയാലും പ്രശ്നമില്ല. അങ്ങനെ കരുതുന്നവൻ, അങ്ങനെയാണ് കരുതേണ്ടത്. കാരണം എന്താണ്? സുഖവും ദുഃഖവും ഒക്കെ വന്നും പോയി നിൽക്കുന്നതാണ് അല്ലേ? അതെപ്പോ എപ്പോ സുഖമാണോ അത് കഴിഞ്ഞാൽ ദുഃഖമുണ്ട്. ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ പോലെ, അല്ലെ ഒരു ജലപങ്ക കറങ്ങുന്നത് പോലെ ദുഃഖവും സുഖവും ജീവിതത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതിനെ ഓർത്ത് ദുഃഖിക്കുന്നവരെ ശരിക്കും എന്താ അതിനെ പറയണ്ടേ? അവരെ ഈ ദൈവവിശ്വാസം ഇല്ലാത്തവരായിരിക്കും, ഈശ്വരവിശ്വാസം ഇല്ലാത്തവരായിരിക്കും. യഥാർത്ഥ ഈശ്വരനെ അറിയുന്നവൻ, യഥാർത്ഥ ഭഗവാനെ അറിയുന്നവൻ, അവൻ മരണത്തെ അറിയുന്നു. എന്താണ് ജീവിതമെന്നറിയുന്നവൻ. മറ്റ് സെമറ്റിക് മതങ്ങൾ പോലെയല്ല ഭാരതത്തിലെ സംസ്കാരം, സനാതന സംസ്കാരം. ഇവിടെ ഈശ്വരൻ എന്ന് പറയുന്നത് സർവ സനാതന ധർമ്മ സനാതന സർവ സന സർവ സനാതന സർവഭൂതങ്ങളിലും സർവഭൂതങ്ങളിലും കുടികൊള്ളുന്ന ആ ചൈതന്യത്തെയാണ് ഭാരതം നാരായണ എന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് സർവഭൂതാനാം ഹിതേ ജീവിക്കാൻ പഠിപ്പിക്കുന്നു. സർവഭൂതങ്ങൾക്കും സർവചരാചരങ്ങൾക്കും ഹിതമായി ജീവിക്കാൻ പഠിപ്പിക്കുന്ന നാ വൈരം സർവഭൂതാനാം, ഒരു ജീവിയോടും വൈരം കാട്ടരുതെന്ന് പറയുന്ന മഹത്തായ സംസ്കാരമാണ് സനാതനധർമ്മത്തിൻ്റെ. അതുകൊണ്ടാണ് ആ സനാതന സംസ്കാരത്തിൻ്റെ പേരിൽ ഇന്ന് ജീവത്യാഗം ചെയ്യേണ്ടി വരുന്നത്. കണ്ടില്ലേ, ഫുൽഗാമയില്, കാശ്മീരില്, സമാധാനം വീണ്ടെടുത്ത കാശ്മീരില് വീണ്ടും രാഷ്ട്രത്തിന്റെ അഖണ്ഡതയെ തകർക്കുന്നതിന് വേണ്ടി തിരഞ്ഞു പിടിച്ചോ എന്താ ചെയ്യുന്നേ? ഹിന്ദുവാണോ എന്ന് ചോദിച്ചുകൊണ്ട് ഹിന്ദുവാണോ എന്ന് ചോദിച്ചുകൊണ്ട് നെഞ്ചിലേക്ക് വെടിയുതിർക്കുന്നു. പേര് ചോദിച്ചുകൊണ്ട്, മതം ചോദിച്ചുകൊണ്ട്. എന്തിനു വേണ്ടി? ഇത് ഇന്ത്യയിൽ സമാധാനത്തോട് ജീവിക്കുന്ന സജ്ജനങ്ങളായ ഹിന്ദുക്കളെയും സജ്ജനങ്ങളായ മുസ്ലിം സഹോദരന്മാരെയും തമ്മിൽ തല്ലിപ്പിക്കാനുള്ള രാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗം. അത് എല്ലാവരും മനസ്സിലാക്കിയാൽ നന്നാ. കാരണം അധികാരം നഷ്ടപ്പെട്ടവരെ കാത്തിരിക്കുകയാണ് അധികാരത്തിന് വേണ്ടിയുള്ള പരക്കം പാച്ചിലിൽ. എന്തും കാട്ടിക്കൂട്ടുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം അധികാര കസേരയ്ക്ക് വേണ്ടി ഈ രാജ്യത്തിനെ മൂന്നായി വിഭജിച്ച മുത്തച്ഛൻ്റെ കൊച്ചുമക്കളാണ് ഇന്ന് നമുക്ക് വേണ്ടി ഈ എല്ലാ ശൃംഖലയും തീർക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക. കാരണം സനാതനധർമ്മം പഠിപ്പിച്ചത് എന്താണ് നമ്മൾ പഠിച്ചാൽ മാത്രം മതി. സനാതനം പറയുന്നു സർവഭൂതാനാം ഹിതേ, സർവ്വജീവികൾക്കും ഹിതമായി ജീവിക്കാൻ പഠിപ്പിക്കുന്നു. നവൈരം സർവഭൂതാനാം, ഒരു ജീവിയോടും വൈരം പാടില്ലെന്ന് പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ പഠിപ്പിക്കുന്നു സമദുഃഖ സുഖം ധീരം, ധീരന്മാർ ദുഃഖത്തിലും സുഖത്തിലും തുല്യമായ നിലപാടെടുക്കുന്നു. ദുഃഖത്തിൽ കരയാറില്ല, സുഖത്തിലധികം സുഖിക്കാറില്ല. സുഖത്തിലധികം സന്തോഷിക്കുമ്പോഴാണ് ചെറിയ ദുഃഖം പോലും നമ്മെ ബാധിക്കുന്നത്. ഇതാണ് ഭാരതം നമ്മളെ പഠിപ്പിക്കുന്ന തത്വശാസ്ത്രം തന്നെ, ഇല്ലേ? നോക്കൂ, അല്ലയോ നരോത്തമ, സുഖദുഃഖങ്ങളാൽ അസ്വസ്ഥനാകാതെ രണ്ടിലും സമനില കൈവിടാത്ത വ്യക്തി നിശ്ചയമായി മോക്ഷപ്രാപ്തിക്ക്, മുക്തിക്ക് യോഗ്യനാകുന്നു. അല്ലാതെ ഭാരതീയ സംസ്കാരം പറയുന്നില്ല അന്യമതസ്ഥരെ നിഷ്കരിച്ച്, അന്യമതസ്കരെ വധിച്ചാൽ നിനക്ക് സ്വർഗരാജ്യം ലഭിക്കുമെന്ന് ഭാരതം പറയുന്നില്ല. ഭാരതം എന്താണ് പറയുന്നത്? സമദുഃഖ സുഖം ധീരം സോ അമൃതത്വായ കൽപ്പതേ. അതുപോലെ തന്നെ സർവഭൂതാനാം ഹിതേ സോ അമൃതത്വായ കൽപ്പതേ. അതുപോലെ തന്നെ വൈരം സർവഭൂതാനാം, ഒരു ജീവിയോടും വൈരമില്ലാത്തവന് സോ അമൃതത്വായ കൽപ്പതേ. അവന് അവനാണ് ശരിക്കും മോക്ഷത്തിനർഹനെന്ന് പഠിപ്പിക്കുന്ന സംസ്കാരം ഭാരതത്തിൻ്റെത്. ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ. ഇനി അടുത്ത ശ്ലോകം നമ്മൾ പഠിക്കാൻ പോകുന്ന പതിനാറാമത്തെ ശ്ലോകമാണ്. നമ്മൾ അതിനിടയ്ക്ക് ഇതുവരെ പഠിച്ച ശ്ലോകങ്ങളിൽ നാല് ശ്ലോകങ്ങളാണ് പ്രധാനപ്പെട്ടതായിട്ട് പറഞ്ഞത്. ഇനി രണ്ടാമത്തെ അധ്യായത്തിലെ ഇരുപത്തിയേഴാമത്തെ ശ്ലോകമാണ്. അവിടേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ പതിനാറ് മുതൽ പഠിച്ചു പോകാം. ഇവിടെ ന സതഹ വിദ്യതേ ഭാവഃ ന അഭാവഃ വിദ്യതേ സതഃ ഉഭയോഃ അപി ദൃഷ്ട്വാം ദൃഷ്ട്വഃ അന്തഃ തു അനയോ അനയോഃ തത്വദർശിഭി. അതാണ് അതിൻ്റെ പദച്ഛേദം. ശ്രദ്ധിച്ചു നോക്കുക. ന സതോ വിദ്യതേ ഭാവോ ന ഭാവോ വിദ്യതേ സതഃ ഉഭയോരപി ദൃഷ്ട്വാന്ത സ്ത്വനയോസ്തത്വദർശിഭി. അസതഃ അസത്തിന്, അതായത് അസത്തെന്ന് വെച്ചാൽ ഇല്ലാത്തതെന്നാണ്. ഇല്ലാത്തതിന് ഭാവഃ ഭാവം ഉണ്ടെന്നുള്ള അവസ്ഥ നാ വിദ്യതേ ഇല്ല. അതുപോലെ സതഹ സത്തിന് ശാശ്വതമായതിന് അഭാവ ഇല്ലായ്മ നാ വിദ്യതേ ഇല്ല. കിന്തു എന്നാൽ തത്വദർശിഭി തത്വദർശികളാൽ അനയോഹോ ഈ ഉഭയോഹോ രണ്ടിൻ്റെയും അന്തഃ അന്തം ദൃഷ്ടം ദർശിക്കപ്പെട്ടിട്ടുള്ളതാണ്. അസത്ത് എന്നൊരു വസ്തു ഇല്ലേയില്ല, സത്തിനെ ഇല്ലായ്മ ഇല്ല. എന്നാൽ ഇത് രണ്ടിനെയും തത്വദർശികള് ഇതിനെ രണ്ടിനെയും ദർശിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇല്ലാത്തതായ ഒന്നിന് ഭൗതിക ശരീരം നിലനിൽപ്പില്ല, സനാതനമായതിന് നാശവുമില്ല. അർത്ഥം അതാണ്. അതായത് ഇല്ലാത്തതായ ഒന്ന് എന്താണ്? നാസതോ വിദ്യതേ ഭാവോ. എന്താണ് നാ സതഹ എന്ന് വെച്ചാൽ അസത്തിന്, അസതഹ ന അസതഹ, അസതഹ എന്ന് വെച്ചാൽ അസത്തിന്, അസത്തിന് എന്താണ് ഉണ്ടെന്നുള്ള അവസ്ഥയില്ല. അത് തന്നെയാണ് ഇല്ലാത്തത് ഒന്നിന് ഭൗതിക ശരീരത്തിന് നിലനിൽപ്പില്ല. എന്നാൽ സനാതനമായതിന് ആത്മാവിന് നാശമില്ല. നാശമില്ലാത്ത ആത്മാവ് ഉള്ളവരായതുകൊണ്ടാണ് നമ്മൾ സനാതനധർമ്മ വിശ്വാസികളായത്. സനാതനമാണ്, ഇതിനൊരിക്കലും നാശമില്ല, ഇതിനെ ആർക്കും നശിപ്പിക്കാൻ കഴിയില്ല. മറ്റുള്ളവരൊക്കെ തമ്മിൽ ചത്തോളും, തമ്മിൽ തല്ലിച്ചത്തോളും, പക്ഷെ ഇതിന് നാശമില്ല. തത്വദർശികൾ ഇത് കണ്ടറിഞ്ഞവരത്രേ. ഇതാണ് ഇതിനർത്ഥം. രണ്ടിൻ്റെയും സ്വഭാവങ്ങൾ അറിഞ്ഞതിന് ശേഷമാണ് അവർ ഈ വസ്തുത അംഗീകരിക്കുന്നത്. അതാണ് ഭാരതീയ ഋഷിവര്യന്മാരുടെ മഹത്വം.
അവരുടെ പരമാർത്ഥങ്ങൾ, അവരുടെ ജീവിതത്തിന്റെ കാഴ്ചപ്പാടുകൾ, അവരവരുടെ ശക്തമായ നിലപാടുകൾ എഴുതി ചേർത്ത ഗ്രന്ഥങ്ങൾ, ഇതിന് മാറ്റമില്ല. ഇപ്പൊ മറ്റുള്ള ഗ്രന്ഥങ്ങളൊക്കെ നോക്കിക്കോളൂ, മറ്റുള്ള സംസ്കാരങ്ങളുടെ ഗ്രന്ഥങ്ങളൊക്കെ നോക്കിക്കോളൂ, അത് പലതും മാറ്റിമറിക്കുന്നു, കാലത്തിനനുസരിച്ച് മാറണമെന്ന് പറയുന്നു. പക്ഷെ ഭാരതീയ സംസ്കാരത്തിന്റെ ഒരു ഗ്രന്ഥത്തിനും കാലമാ കാലത്തിനനുസരിച്ച് മാറേണ്ട കാര്യമില്ല. കാരണം എന്താണ്? ഈ കാലത്തെ അതിജീവിച്ച ഗ്രന്ഥങ്ങളാണ് സനാതനധർമ്മത്തിന്റെ, ഇല്ലേ? അയ്യായിരം വർഷമെന്ന് ശാസ്ത്രലോകം അംഗീകരിക്കുന്ന, പതിനായിരം വർഷമെന്ന് ശാസ്ത്രലോകം അംഗീകരിക്കുന്ന ആ പതിനായിരം വർഷത്തെ പഴക്കമുള്ള സാംസ്കാരിക പൈതൃകം ഇന്നും നിലകൊള്ളുന്നെങ്കിൽ, അതിൻ്റെ പുസ്തകങ്ങൾ ഇന്നും വിലപ്പെട്ടതാണെങ്കിൽ എന്താണ് അതിന് കാരണം? അതിനൊരിക്കലും മാറ്റമില്ലാതെ തുടരാനും ഈ പ്രപഞ്ചത്തെ നിലനിർത്താനും ആ ഗ്രന്ഥങ്ങൾ ആവശ്യമാണ്. കാരണം മഹായോഗികളാൽ നിർമ്മിക്കപ്പെട്ട ഈ ഗ്രന്ഥങ്ങളിൽ ഒരു മാറ്റത്തിൻ്റെ ആവശ്യമില്ല. നാസതോ വിദ്യതേ ഭാവോ നാഭാവോ വിദ്യതേ സദാ ഉഭയോരഭിദൃഷ്ടോന്ത തനയോ തത്വദർശിഭി, അല്ലേ? ഇത് സത്തും അസത്തും ഓർത്തു വയ്ക്കുക. അസത്താണിത്, ഈ ശരീരം അസത്താണ്, ഇതിനുള്ളിലാണ് സത്ത്, അല്ലേ? തമിഴ്നാട്ടിലെ ജനങ്ങളെ നമ്മൾ ചത്തുപോയി ചത്തുപോയി എന്ന് പറയുമ്പോൾ തമിഴൻ സത്തുപോയി എന്ന് പറയും. നമ്മളവരെ കളിയാക്കും. പക്ഷേ യഥാർത്ഥത്തിൽ അവൻ പറഞ്ഞതാണ് ശരി, സത്തുപോയി. അസത്തിനുള്ളിൽ നിന്ന് സത്തു പോകുന്നതാണ് മരണം. അതുകൊണ്ട് സത്തുപോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം, ഇല്ലേ? ഇതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നമുക്കൊരു ശ്ലോകം കൂടി നോക്കാം. അവിനാശി തു തത് വിദ്ധി, അവിനാശി തു തത് വിദ്ധി ഏന സർവം ഇദം തതം വിനാശം അവ്യയം അസ്യ അവ്യയസ്യ അസ്യ ന കഞ്ചിത് ന കശ്ചിത് കർത്തും അർഹതി. ഒന്നുകൂടെ ശ്രദ്ധിച്ചോളൂ ആ ശ്ലോകം. അവിനാശി തു തത് വിധി, തത് വിധി തത് വിദ്ധി ഏന സർവം ഇദം സർവമിദം തതം വിനാശം അവ്യയസ്യ അസ്യ വിനാശം അവ്യയസ്യ അസ്യാസ്യ ന കശ്ചിത് കർത്തുമർഹതി. ഇതാണ് ആ ശ്ലോകം. ഒന്നുകൂടി നോക്കിയോളൂ. അവിനാശിതു തദ്വിദ്ധി ഏന സർവമിദം തദം വിനാശമവ്യയസ്യാസ്യ ന കശ്ചിത് കർത്തുമർഹസി. ഏന യാതൊന്നിനാൽ, ഇദം സർവം ഈ ശരീരം മുഴുവനും, തതം വ്യാപിക്കപ്പെട്ടിരിക്കുന്നുവോ, തത്തു അതാകട്ടെ, അവിനാശി നാശമില്ലാത്തതെന്ന് വിദ്ധി അറിഞ്ഞാലും. ഈ ശരീരത്തെ ചൈതന്യവത്താക്കുന്ന യാതൊന്നാണോ അതിന് നാശമില്ല. അവ്യയസ്യ അവ്യയമായ നാശരഹിതമായ, അസ്യ അതിനെ ആത്മാവിനെ, വിനാശം വിനാശത്തെ, കർത്തും ചെയ്യുവാൻ, കശ്ചിത് ആർക്കും, ന അർഹതി അർഹിക്കുന്നില്ല, ആരും ശക്തനാകുന്നില്ല. അതിനെ കൊല്ലാൻ ആർക്കും കഴിയില്ല.
പരമമായ സത്യം ശരീരത്തിലെങ്ങും വ്യാപിച്ചിരിക്കുന്ന ആ സത്തയ്ക്ക് നാശമില്ലെന്ന് നീ അറിയുക അർജുന. നിന്റെയും എന്റെയും ഈ സർവ്വലോകത്തിലെയും സർവ്വചരാചരങ്ങളുടെയും ശരീരത്തിന് ചൈതന്യം നൽകിയിരിക്കുന്ന ആ വസ്തുവിന് നാശമില്ല. ആ ജഡം, ആ അസത്തിന് മാത്രമേ നാശമുള്ളൂ. നിന്റെ ശരീരത്തിന് മാത്രമേ നാശമുള്ളൂ, അല്ലേ? നിന്നുള്ളിലുള്ള ചൈതന്യം ഈ പ്രപഞ്ചത്തിൽ എന്നും നിലനിൽക്കും. നിന്ന് നിന്നിൽ നിൽക്കുന്നത് നാളെ വേർ ഈ ഇന്ന് നിന്റെ ശരീരത്തിൽ നിൽക്കുന്നത് നാളെ വേറൊരു ശരീരത്തിലായിരിക്കുമെന്ന് മാത്രം. അതാണ് അവിനാശിതു തദ്വിദ്ധി ഏന സർവമിദം തതം വിനാശമവ്യയസ്യാസ്യ ന കശ്ചിത് കർത്തുമർഹതി. ഹരി ഓം.